പിടിച്ചു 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 പിടിച്ചു.
ഇവിടെ തറയാ, ഇവിടെ തറയാ, ഇവിടെ
ജ്യൂസേ, ജ്യൂസ്, നീ എവിടെ പോവാ? അവിടെ പോവാണോ? ഞങ്ങൾ ഡിയൂസിനെ കനാലിൽ ഇറക്കാൻ പോകും. കനാലിൽ ഇന്ന് ഞാനും ഡിയൂസൂടെ കനാലിൽ കുളിക്കാൻ പോകും.
ഇറങ്ങാൻ വഴിയുണ്ടോ നോക്കട്ടെ.
വഴി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇറങ്ങും, വഴിയില്ലെങ്കിൽ ഞങ്ങൾ വഴി വെട്ടും. ഡിയൂസ്, നീ എവിടെ പോവാ?
ആ വഴി പിള്ളേരുണ്ടെന്ന് തോന്നുന്നു. രണ്ട് വഴിയുണ്ട് ഇറങ്ങാൻ, ഇവിടെ ഉണ്ട്, അല്ല അവിടെ ഉണ്ട്.
ഹേയ്, കനാലിലെത്തി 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 കനാലിലെത്തി.
എങ്ങനെ ഇതൊക്കെ ഇറങ്ങാനാ?
ബെല്ല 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 ബെല്ല. ഇറങ്ങാനുള്ള വഴി വെട്ടുന്നു. നീ നമുക്ക് പോവാം, വീട്ടിൽ പോവാം, നമുക്ക് വീട്ടിൽ പോവാം. നീ ഇറങ്ങണ്ട, വെള്ളത്തിൽ ഇറങ്ങണ്ട, നമുക്ക് വീട്ടിൽ പോവാം. പോക്കോ ബാബാ പോ. നല്ല പിടി.
ഇറങ്ങാനങ്ങോട്ട് പോരെ.
ഒഴുക്കുണ്ടോ കൊച്ചേ? അങ്ങോട്ട് വിടുക, ബൈക്കുണ്ട്.
ഇവളങ്ങ്
അവ ചെരുപ്പുണ്ടല്ലോ, അവ ചെരുപ്പുണ്ട്.
ഇവർക്ക് നടക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഉണ്ട് ഉണ്ട്. ഇവര് മൊത്തത്തിൽ നടക്കുന്നവര് കാല് പൊക്കി നടക്കുക. മതി മതി, ഇവിടെ നിന്നാ
നീ കൈ പിടിക്കില്ലേ? അത് കൈ പിടിക്കേ, വില ഉണ്ടല്ലോ.
ഇവിടെ തറയാ, ഇവിടെ തറയാ, ഇവിടെ തറ വിരിക്കില്ല. തേച്ച് തറയാ. ഇട്.
നിക്കടി. അയ്യോ അയ്യോ അയ്യോ
ഉറുമ്പോ കൊതുകോ ഏതാണ്ട് കടിച്ചേക്കുന്നു എനിക്ക്.
അടി. ഇവിടെ തേച്ചാ നല്ലതാ, തേച്ചാണ്ടേ.
ആ ഇവിടെ ഇത്രയിടം തേച്ചതാ. എന്നാലും തെറ്റിലുണ്ടോ നോക്കണേ.
ഇങ്ങോട്ട് വാ.
നിക്കേ, ഞാൻ പതുക്കെ നടന്നു വരട്ടെ. മതി മതി, അത്രയും മതി.
അവിടെ സുഖമായിട്ട്
ഇതൊക്കെ പണ്ടത്തെ വഴി. ഇവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ കയറി ഇങ്ങനെ നടന്ന് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയായിരുന്നു.
നീ പിടിച്ചോ നോക്കണേ. പിടിച്ചു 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 പിടിച്ചു. ആ നീന്ത് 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 നീന്തടി.
ആ തലക്ക് അടിക്കുക.
പിടിച്ചോണേ.
ആ
ആ
ഇനി ഇങ്ങനെ അടിച്ചു കളി, അടിച്ചു കളി. ഞാൻ വരും.
സമ്മതിക്കത്തില്ല പിടിക്കാന്. അല്ല, എന്നാ കേറി.
മതി മതി, ഇത്രയും കളിച്ചാൽ മതി. ഇനി പോ, പോ. സമയം ഇനി നാളെ നാളെ വരാം.
അത് പിടിക്കാൻ സമ്മതിക്കുവോ?
അല്ല, മുടിക്കിടി വിണ്ടിനു നൈസായിട്ട് കൊണ്ടുപോവല്ലോ. ഈ കലക്കനകത്തോടെ പോയാൽ നീ കാണത്തു പോലുമില്ല. വാ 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 വാ, ഞങ്ങൾ പോവാ.
ഒത്തിരി വെള്ളത്തിൽ നിർത്തണ്ട, അതിനെ
ഞാൻ കഴിക്കും.
പേടിച്ച്
ഇതാ പറഞ്ഞത്, നിനക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ശ്രദ്ധിക്ക്.
നീ അതേന്ന് വിട്.
നീ കയറിക്കോ, നീ കയറിക്കോ.
പിടിച്ചോ.
പപ്പേ വാ, അങ്ങോട്ടും അങ്ങോട്ട് ഈ ഈ നമുക്കൊക്കെ എടീ കമ.
രണ്ടാമത്തെ മുങ്ങിയോട്ട് കേറി വന്നേ കനാലിൽ ചാടിയിട്ട് വരും.
ചാടിയോ? കന്നാലി പോയോ? നോയോ?
ടാറ്റ.
യെസ് പറ. ആരാ?
ടാറ്റ.
ആ, bye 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 bye.
മഴ പ്രമാണിച്ച് ഞങ്ങൾ കുളി അവസാനിപ്പിച്ചിരിക്കുകയാണ്. വെള്ളം പിടിച്ചേ. ആ, ഒഴുകി ഒഴുകി, തലേ കൂടെ ഒഴുകി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Take care, bye bye.